Guys, welcome to Safwan smoke. ചെയ്യാൻ പോകുന്നത് നമ്മൾ അടുക്കളയിലെ പോക്കയിൽ ഒരു ചെറിയ വലിയ തേനീച്ച കോളനി വന്ന് കയറിയിട്ടുണ്ട്. ആ കോളനി നമ്മളിന്ന് ഒഴിപ്പിക്കാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അഭിപ്രായം നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കോളനി വന്ന് കയറിയിട്ടൊരു രണ്ട് മൂന്ന് മാസത്തോളമായി എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ആ അടുപ്പ് കത്തിച്ചപ്പോൾ അവർ കണ്ടു കണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ കോളനി നമുക്കൊന്ന് ഒഴിപ്പിക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഞൊടിയൻ തേനീച്ചയുടെ കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ പോക്കോലിൻ്റെ എൽബോയുടെ ഉള്ളിലാണ്. എടുക്കാൻ കുറച്ച് ടഫാണ്. ഇത് അടിയിലേക്ക് നല്ല രീതിയിൽ തന്നെ അട നല്ല തൂക്കി ഇറക്കിയിട്ടുണ്ട്. ഈ എൽബോ എല്ലാം എടുക്കുമ്പോൾ ഈച്ചകൾ തമ്മിൽ ഉരതിയാൽ അട തമ്മിൽ ഉരതിയാൽ എന്തായാലും നല്ല കുത്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഈ കുത്തും നല്ലത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എൽബോ ഊരിയെടുത്തിട്ടുണ്ട്.
ഉം.
പറഞ്ഞ പോലെ തന്നെ രണ്ട് മൂന്ന് കുത്ത് കിട്ടി.
ചെമ്പട്ടി രസത്തിന്.
കിട്ടിയ കുത്ത് മൊത്തം പുറത്തും കയ്യിലെ കയ്യിലൊക്കെയാണ്. മുഖത്തും വല്ലാതൊന്നും കുത്തിയില്ല, കാണുന്നിടത്തൊന്നും കുത്തിയില്ല. അങ്ങോട്ട് ഭാഗ്യമുണ്ട്. നമ്മളിനി അട നമ്മളെ റീപ്പറിൽ മറ്റേ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം.
ഇല്ലടാ ഇല്ലടാ, ഞാനൊന്നും കാട്ടില്ലടാ. സോഫാനാടാ അടക്കട.
നമ്മളിനി ഓരോരോ അടകളും മക്കളുടെ അടകളും നോക്കി പുതിയ കുഴപ്പമില്ലാത്ത അധികം പഴക്കമില്ലാത്ത അടകൾ നോക്കിയിട്ട് നമ്മൾ വെട്ടി നമ്മുടെ റീപ്പറിൽ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്.
പരിപാടി കേട്ടോ. ഇത് ഉണ്ടല്ലോ.
ഇതങ്ങനെ വെച്ചെടുക്കാൻ പറ്റില്ല, അത് ഒരുപാട് വലുപ്പം ഒരു അട തൂക്കി ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. നമ്മളങ്ങനെ അട വല്ല വെച്ച് കൊടുത്ത് സെറ്റാക്കിയാൽ തന്നെ അവരെ മുഴുവിക്കും.
ഇത് റാണി കൊണ്ടല്ലേ അവിടെ?
അങ്ങനെ നമ്മളൊരു മൂന്ന് നാല് അട ചെയ്താൽ മതി, ഫുള്ളൊന്നും ചെയ്യണമെന്നില്ല. ഈച്ചകൾക്ക് ഇരിക്കാൻ വേണ്ടി തൽക്കാലം അവിടെ മക്കൾ കുറച്ചുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യം അന്ന് ചെറിയ ഈച്ച എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ അട വല്ല വെച്ച് കൊടുത്താൽ തന്നെ അവർ കയറും. അപ്പോൾ ഓരോരോ അഞ്ച് അടയിലും പിന്നെ മിനിമം കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ അട ഫ്രെയിമിലേക്കും അതിന് അതിന് വേണ്ടിയുള്ള അടകൾ വെച്ച് കൊടുക്കുകയാണ്.
ഇനി എത്തുള്ളല്ലേ?
അപ്പോൾ നമുക്ക് ആ ഒരൊറ്റ പീസും വന്ന് നമുക്ക് മൂന്നെണ്ണം വെച്ച് കൊടുക്കാൻ കഴിയും. മൂന്ന് ഒരട വന്ന് മൂന്ന് ഫ്രെയിം വെച്ച് കൊടുക്കാൻ കഴിയും. ഒരു അവർക്ക് തോന്നിയ പോലെ അവർ തൂക്കി നല്ല വലിപ്പത്തിലാണ് അട കെട്ടിയിരുന്നത്. അതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ റീപ്പറിലേക്ക് കറക്റ്റാക്കി വെച്ച് കെട്ടിക്കൊടുക്കുന്നത്.
ചെമ്പട്ടി വെറുതെ ഓഫാനാ.
അതുപോലെ നമ്മൾ മൂന്നാമത്തെ ഫ്രെയിമിലേക്കും മൂന്നാമത്തെ അട കട്ട് ചെയ്ത പീസ് വെച്ച് കെട്ടി കൊടുക്കുകയാണ്.
ഇതിലുണ്ടോ അറിയില്ല.
റബ്ബർ ബാൻഡ് ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
ഇല്ലല്ല, ഞാനല്ലേ, ഞാനല്ല ആ ചങ്ങായി.
നമ്മൾ വാഴയുടെ ഒക്കെ ഇല്ലിയാണ് എടുക്കാറ്. പെട്ടെന്ന് അവർ തന്നെ കടിച്ച് പൊട്ടിച്ച് പുറത്തേക്ക് എറിയും. റബ്ബർ ബാൻഡ് ഇട്ടത് നമ്മൾ സുഖത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് കെട്ടി കൊടുക്കേണ്ട പണിയില്ല. റബ്ബർ ബാൻഡ് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ എപ്പോഴും നമ്മൾ കൂട് തുറക്കുമ്പോൾ റബ്ബർ ബാൻഡ് അറുത്ത് കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അടുത്ത അടകളെയും മെല്ലെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പോകണം.
നല്ല രീതിയിൽ തന്നെ മക്കൾ മൂന്നടയാണ് മക്കളുടെ അട ഉണ്ടായിരുന്നത്. തൂക്കിലൊന്നും തേനില്ല, തേനുള്ളത് ഫുള്ളായി എൽബോയിൽ അപ്പുറ ഭാഗത്താണ്. നമ്മുടെ അട കെട്ടൽ ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ഈച്ചകളൊക്കെ നമ്മുടെ പോക്കോയിലിനുള്ളിലാണ്. റാണീച്ച ഇതിലാണോ അതോ മറ്റേ എൽബോയിലാണോ എന്ന് അറിയില്ല. നമുക്ക് ഇനി റാണിയെ കണ്ടുപിടിക്കൽ നല്ല ടഫുള്ളൊരു കാര്യമാണ്. അപ്പോൾ റാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കൊല്ലു ചാവോ?
നമ്മുടെ എൽബോയിൽ തന്നെ ഉണ്ടായിരുന്നു റാണി. റാണി എങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും പിടിക്കാൻ പാടില്ല.
ചാവൂലല്ലോ. ഞാനവിടെ ആ അവിടെ എത്തിയോ?
നമുക്ക് പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് റാണി അങ്ങനെ പിടിച്ചത്. ഇപ്പോൾ റാണിയുടെ ചിറക് നമ്മൾ റബ്ബറിൻ്റെ ഇല ഉപയോഗിച്ച് പൊട്ടിച്ചിട്ടാണ് ഈ റാണിയെ അവിടെ ഇതിൻ്റെ മുകളിലിട്ടിട്ടുള്ളത്.
ഓ, പൊതിഞ്ഞല്ലേ? ഓ, അതിനെ പൊതിഞ്ഞേക്കണ കേട്ട്
അതുകൊണ്ട് തന്നെ ഈച്ചകൾ നല്ല രീതിയിൽ തന്നെ റാണീച്ചനെ പൊതിയുന്നുണ്ട്.
എന്തേലും പറ്റിയോന്നാ ചോദിക്കണത് അല്ലേ?
നമ്മുടെ പെട്ടിയുടെ മുകളിലിട്ടിട്ടുണ്ട്. റാണി പറക്കാത്തതെന്ന് പറഞ്ഞാൽ റാണിക്ക് പറക്കാൻ കഴിയും. റാണീൻ്റെ ചിറക് നമ്മൾ റബ്ബറിൻ്റെ പാലുപയോഗിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാണിക്ക് ഇപ്പോൾ പാറാൻ കഴിയില്ല. അവർ രണ്ട് മൂന്നാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ അവരെടുക്കും. ഈച്ചകളൊക്കെ നല്ല രീതിയിൽ തന്നെ കൂടിലേക്ക് ആദ്യം ഉണ്ടായിരുന്ന കൂട്ടിലേക്ക് കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പെട്ടിയെല്ലാം അടച്ചിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടി അടച്ചിട്ടുണ്ട്. ഇനി അവർ ആ സ്ഥലത്തേക്ക് തന്നെ നമ്മളെ ഈച്ചകളടിയിൽ നിന്ന് പുക കൊടുത്തിട്ട് ഈച്ചകളെ മുഴുവൻ കോയിലിൽ നിന്ന് ഇറക്കിയിട്ട് നമ്മൾ ആ പെട്ടി ആ അതേ സ്ഥാനത്ത് വെച്ചേക്കണം.
ഓടി വരുമോ?
അതുപോലെ തന്നെ ഇതിൽ തേനുണ്ട്. അങ്ങനെ തേൻ എടുത്തിട്ട് എടുത്തിട്ടില്ല. ഈ ഉള്ളിൽ കാണുന്നതൊക്കെ തേനാണ്.
എടുക്ക് എടുക്ക്.
മക്കളിതൊക്കെ നമ്മൾ ഒഴിവാക്കി. മക്കളെ നമുക്ക് നാല് മൂന്ന് ഫ്രെയിമിലായിട്ട് കെട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഫ്രീ ആക്കി വിട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാ അടവും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ആവശ്യത്തിന് ഇതിൽ നിറച്ച് ഈച്ചകളുണ്ട്. ഈച്ചകൾ തട്ടിയിട്ട് ഊതിയിട്ട് പോകുന്നില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ പുകക്കുകയാണ്. ഇങ്ങനെയൊന്നും പുക കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ അത്യാവശ്യം കൊടുക്കുക. നല്ല കുത്ത് കുത്തുന്നുണ്ട്. നിങ്ങളൊന്ന് കത്തി ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി നല്ല രീതിയിൽ തന്നെ പുക അടിക്കുന്നുണ്ട്. പിന്നെ പുക കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എൽബോ ആയതുകൊണ്ട് മാത്രം നമുക്ക് എടുക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ പുക കൊടുത്തിട്ടുണ്ട്.
ഫയർ പോലീസ് വെള്ളം അടിച്ചണ പോലെ.
ഈച്ചകൾ ഭയങ്കര വയലൻ്റാണ്. വൈകുന്നേരം ടൈം ആയിട്ടുണ്ട്, ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈച്ചകൾ ചൂടാണ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുത്തുന്നുണ്ട്. ഒരുപാട് കുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിൽക്കുന്നതൊക്കെ തേൻ അത്യാവശ്യം നല്ല തന്നെ തേനുണ്ട്, കുഴപ്പമില്ലാതെ തേനുണ്ട്. നമുക്ക് ഈ കൂട്ടുന്നൊരു മൂന്ന് ലിറ്ററോളം തേൻ കിട്ടിയിട്ടുണ്ട്. എല്ലാ അട ഫുള്ള് സീല് ചെയ്ത അടകളാണ്. എല്ലാ അടകളും നല്ല സീല് ചെയ്ത അടകളാണ്.
അങ്ങനെയല്ല, ഞാൻ വെച്ചേക്കാം.
നീ തീറ്റ തൊട്ടണ്ട.
കുഴപ്പമൊന്നുമില്ലാത്ത അടിപൊളി അടകളാണ്. ജലാംശം നല്ല രീതിയിൽ തന്നെ അവർ തന്നെ ഈച്ചകൾ തന്നെ വറ്റിച്ചിട്ട് സീല് ചെയ്ത അടകൾ നല്ല കാലാകാലം തേനാ കേട് വരാതെ നിൽക്കും.
ഓഫീസ്.
നമുക്ക് തന്നെ അവസാനം മൂന്ന് അടകൾ കൂടി ഉണ്ട്. ബാക്കിയുള്ള അടകളൊക്കെ നമ്മളെടുത്ത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മെല്ലെ ഒന്ന് ചെത്തിയെടുക്കണം. പിന്നെ ഈച്ചകൾ നല്ല രീതിയിൽ തന്നെ കുത്തുന്നുണ്ട്. നെറ്റിക്ക് നല്ലൊരു കുത്ത് കിട്ടി. നമ്മുടെ മുഖത്തിലേക്ക് വരില്ലായിരുന്നു, നല്ലൊരു കുത്ത് കിട്ടി. നമ്മൾ എത്ര തവണ സ്മോക്കർ ഉപയോഗിച്ചിട്ടും നമ്മുടെ ഈച്ചകൾ നല്ല രീതിയിൽ തന്നെ കുത്തി.
കണ്ടില്ലേ, അത് നല്ല അടിപൊളി വലിയ ഫുൾ തേനിലുള്ള അടയാണ്. ഉറ്റി ഉറ്റി വീണത് ഫുള്ള് സീൽ ചെയ്ത അടയാണ്. അപ്പോൾ നമ്മൾ തേനെടുത്തിട്ട് ആ പെട്ടി നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന കൂടിൻ്റെ കൂടിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റാണി അതിലാണ് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് മാറ്റിയാണ്. അതുകൊണ്ട് റാണിയിലുണ്ട്. നമ്മളുള്ള ഈച്ചകളൊക്കെ ഞെയ്ക്ക് വല്ല കൂടാണ്. ഈ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് തന്നെ അടിയത്തെ അടിപ്പലക നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ റാണി ചിലപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ അടിപ്പലക ഇട്ടിട്ടാണ് പെട്ടി വെച്ചിട്ടുള്ളത്. ഇനി അടിയിലുള്ള ഈച്ചകളൊക്കെ കയറി നമ്മുടെ നമ്മുടെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എത്ര തന്നെ നമ്മുടെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അഭിപ്രായ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.